പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിറഞ്ഞ കൊച്ചി നഗരം. നഗരത്തിലെ മാലിന്യ നീക്കം 3 മാസത്തോളമായി നിലച്ചിരിക്കുകയാണ്. പ്ലാസ്റ്റിക് മാലിന്യ നീക്കത്തിന് കരാർ ഏറ്റെടുത്ത കമ്പനിക്ക് കൊച്ചി കോർപ്പറേഷൻ കുടിശ്ശിക വരുത്തിയതാണ് മാലിന്യ നീക്കം നിലയ്ക്കാൻ കാരണം.
kochi നഗരം വീണ്ടും മാലിന്യ കൂനകൾ നിറഞ്ഞ കാലത്തേക്ക് തന്നെ തിരിച്ചു പോകുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കാഴ്ചകൾ. മാലിന്യമുക്തമെന്ന് ആവർത്തിക്കുന്ന kochi കോർപ്പറേഷനും മേയർക്കും മാലിന്യ കാഴ്ചകൾക്ക് മറുപടിയില്ല. നേരത്തെ ബ്രഹ്മപുരത്തേക്കാണ് എല്ലാ മാലിന്യങ്ങളും പോയിരുന്നതെങ്കിൽ ഇന്ന് തരംതിരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മാത്രം നീക്കാൻ കോർപ്പറേഷൻ ചില ഏജൻസികൾക്ക് കരാർ നൽകിയിരിക്കുകയാണ്. പ്ലാസ്റ്റിക് മാലിന്യ നീക്കത്തിന് ലക്ഷങ്ങൾ ചെലവാക്കുമ്പോഴും മാലിന്യം വഴിയിലെ നിത്യകാഴ്ചയാണ്. ഹെൽത്ത് സർക്കിളിൽ പരാതിപ്പെട്ടാലും നടപടികളില്ലെന്ന് കൗൺസിലർ സുധാ ദിലീപ് കുമാർ പറഞ്ഞു.
ഗ്രീൻ വേംസ് എന്നൊരു ഏജൻസി ആദ്യകാലങ്ങളിൽ എടുത്തുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ വളരെ നല്ല രീതിയിലാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് ഈ ഡിവിഷനിലൊക്കെ ഗ്രീൻ വേംസിനെ മാറ്റി WCare എന്നൊരു പ്രൈവറ്റ് ഏജൻസി ഏൽപ്പിച്ചപ്പോൾ ആദ്യകാലങ്ങളിൽ ഇവർ നല്ല രീതിയിൽ സഹകരിച്ചെങ്കിലും ഇപ്പോൾ ഇവരുടെ ലോറികൾ കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതേപോലെ പ്ലാസ്റ്റിക് എല്ലാം തന്നെ തരംതിരിച്ച് വൃത്തിയാക്കിയിട്ടാണ് കൊടുക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം വെള്ളിയാഴ്ചയായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ മാത്രമേ ഇവർ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്നുള്ളൂ. അതേപോലെ റിജക്റ്റ് ചെയ്ത്, അതായത് അഴുകിയ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക്കുകൾ എല്ലാം ചെളി പിടിച്ച പ്ലാസ്റ്റിക് ഇത് എടുക്കാൻ ഇപ്പോൾ ലോറികളൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ടാണ് ഈ റോഡരികിലൊക്കെ ഇത്രയധികം മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നത്.
എറണാകുളം മാർക്കറ്റിലേക്കുള്ള കുട്ടപ്പായി റോഡിലടക്കം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിറഞ്ഞിട്ടുണ്ട്. മാലിന്യ നീക്കത്തിന് കരാറെടുത്തവർക്ക് പണം നൽകാൻ വൈകിയതാണ് കാരണമെന്ന് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നുമുണ്ട്. kochi നഗരം വീണ്ടും മാലിന്യ കൂമ്പാരമായി മാറുകയാണ്. ഇത്തരത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് നഗരത്തിന്റെ പല ഭാഗങ്ങളും. നേരത്തെ ഭക്ഷണാവശിഷ്ടങ്ങൾ അടക്കമുള്ള മാലിന്യങ്ങൾ കൊണ്ടാണ് kochi വീർപ്പ് മുട്ടിയതെങ്കിൽ ഇപ്പോൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ദുരിതം വിതയ്ക്കുന്നത്. ക്യാമറമാൻ മനു കൃഷ്ണക്കൊപ്പം ജിജീഷ് കരുണാകരൻ, janam, kochi.